കണ്ണൂർ എകെജി മെമ്മോറിയൽ ഹോസ്പിറ്റലും റബ്കോയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹെൽത്ത് ആൻഡ് ഹോം ഫർണിഷിംഗ് എക്സ്പോയ്ക്ക് തുടക്കമായി. കണ്ണൂർ എകെജി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ചാണ് കണ്ണൂർ എകെജി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ റബ്കോ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള സംഘടിപ്പിച്ചത്. കണ്ണൂർ എകെജി ഹോസ്പിറ്റലും റബ്കോയും സംയുക്തമായാണ് മേള ഒരുക്കിയത്. 3 ദിവസമാണ് പ്രദർശന വിപണന മേള. എകെജി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. മേശ, കിടക്ക, കട്ടിൽ, ഡൈനിംഗ് ടേബിൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. റബ്കോ ഉൽപ്പന്നങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുത്താനാണ് പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചതെന്ന് റബ്കോ എംഡി സതീഷ് കുമാർ പറഞ്ഞു.
റബ്കോയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് അത് ഈടുറ്റതിന് ഉപരി ആരോഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഉപകരണമായിട്ട് റബ്കോ ഉൽപ്പന്നങ്ങൾ മാറുകയാണ്. നമ്മുടെ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, കസേരയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് എങ്ങനെ അത് ക്രമപ്പെടുത്തണമോ അത്തരത്തിൽ ക്രമപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ ആ ഉൽപ്പന്നം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദീർഘായുസ്സിന്, നമ്മുടെ ആരോഗ്യം ദീർഘകാലം നിലനിൽക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളായിട്ടാണ് ഈ കസേരയും അതേപോലെ തന്നെ ബെഡും ഒക്കെ നിൽക്കുന്നത്.
ചടങ്ങിൽ ഡോക്ടർ കെ പി ബാലകൃഷ്ണ പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പനയും ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ നിർവഹിച്ചു. കെ വി അശോകൻ സംസാരിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 8 കിലോമീറ്റർ പരിധിയിൽ ഉൽപ്പന്നങ്ങൾ ഫ്രീയായി ഡെലിവറി ചെയ്യും. Newsdesk, Kannur vision.